ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബോച്ചയുടെ ഡബിൾ മീനിങ്ങും ഹണി റോസിൻ്റെ വസ്ത്രധാരണവും എന്തെല്ലാമായിരുന്നു ചർച്ചകൾ. നല്ല ചൂട് ചർച്ചകളായിരുന്നു. സെലിബ്രിറ്റികളായതുകൊണ്ടായിരിക്കാം എല്ലാവരും ഈ ചർച്ചകൾ പങ്കെടുത്തിരുന്നതും ഭയങ്കര വിവാദങ്ങളൊക്കെ ആക്കിയിരുന്നത്. എന്നാൽ നമുക്ക് ചെറിയൊരു വീഡിയോസ് കാണാം.
കുനിഞ്ഞു നിന്നു, എടുത്തു അതിലോട്ട് വെച്ചു. താഴോട്ടും മേലോട്ടുമാക്കി ഉള്ളിലുള്ളത് പുറത്തു വന്നു.
നനവില്ലാതെ അകത്തോട്ട് കയറും, നനഞ്ഞുകൊണ്ട് പുറത്തോട്ട് വരും. എന്താ അത്?
എന്താ എനിക്കറിയില്ല സത്യം.
ആലോചിക്ക്, ആലോചിക്ക്. ഇത് എല്ലാവരും ഉപയോഗിക്കുന്ന സാധനം.
ബോച്ചയുടെയും ഹണി റോസ് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള ഡബിൾ മീനിങ് ചോദ്യങ്ങളുമായി ഓൺലൈൻ മീഡിയകളിൽ വരുന്നവർ വളരെ കുറവായിരുന്നു. എന്നാൽ അതെല്ലാം ഒന്ന് കെട്ടടങ്ങിയപ്പോൾ ആദ്യത്തേനേക്കാൾ ഉപരി ഡബിൾ മീനിങ് ചോദ്യങ്ങൾ അസഭ്യമായി കൊണ്ട് ചോദിച്ചുകൊണ്ട് കുട്ടികളുടെയും അമ്മമാരുടെയും എല്ലാവരിലേക്കും എത്തുന്ന നിരവധി ടീം ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ഇവരെല്ലാം പിന്നെ സെലിബ്രിറ്റികളല്ലാത്തത് കൊണ്ടാണ് ഇവരെതിരെ ആരും പ്രതികരിക്കാത്തത്? അല്ലെങ്കിൽ ഇവർ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എല്ലാവരും സന്തോഷവാന്മാരാണ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവർക്കെതിരെ പ്രതികരിക്കേണ്ടതുണ്ടോ?